അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയ ഐറ്റം തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾക്ക് ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലും ദോശ, പുട്ട്, അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമ്മളാരും ഇങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ഞാനും ആദ്യമൊന്നും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഗോതമ്പ് ദോശ പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. കാരണം അത് ഉണ്ടാക്കുമ്പോൾ ഉണങ്ങിയിരുന്നാൽ പിന്നെ അത് ഒട്ടിപ്പിടിച്ചിട്ട് അത് കഴിക്കാനൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളെങ്ങനെ വെള്ളം കുറച്ചിട്ട് പരത്തി എടുത്തിട്ടുണ്ടാക്കിയാലും ഒന്നോ രണ്ടോ കഴിക്കുമ്പോഴത്തേന് എനിക്ക് മടുക്കും കേട്ടോ, ഞാൻ കഴിക്കലില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗോതമ്പ് ദോശയും പിന്നെ മറ്റേ കലക്കി ചുട്ടപ്പം സീയപ്പം എന്നൊക്കെ പറയില്ലേ, അതൊന്നും ഞാൻ കൂടുതൽ ഉണ്ടാക്കലില്ല. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ പാലപ്പത്തിൻ്റെ പോലെ ഉണ്ടാക്കിയെടുക്കുക. അത് നമ്മൾ രാത്രിയൊക്കെ അരി വെള്ളത്തിലിട്ടിട്ട് ഇടാൻ മറക്കുമല്ലോ. രാവിലെയൊക്കെ പിന്നെ ഉണ്ടാക്കാൻ പലഹാരമൊന്നും ഇല്ലാതിരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു 5 മിനിറ്റോ ഏറി വന്നൊരു 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ ഇത് എത്രത്തോളം സോഫ്റ്റ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഞാനിത് എടുത്ത് കാണിക്കുമ്പോഴും മുറിക്കുമ്പോഴൊക്കെ മനസ്സിലാവണില്ലേ? നല്ല ആരെടുത്ത വെള്ളപ്പം. പക്ഷെ എന്നത് കുറവാണ് കേട്ടോ. ഇത് കാരണം ഞാൻ ഉണ്ടാക്കിയ അന്നേരം തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം നമ്മൾക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാ ഒരു ഗ്ലാസ് എടുത്തിക്കണം കേട്ടോ. നമ്മൾ കപ്പൊക്കെ എടുക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കപ്പ് ഉണ്ടായിക്കോളണം അങ്ങനെയല്ലല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഗ്ലാസ് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും ചായ കുടിച്ചത്. അപ്പോൾ അതിന് ഒരു 2 ഗ്ലാസ് ഗോതമ്പ് പൊടി, ഇത് റേഷൻ കടയിലത്തെ ആട്ടപ്പൊടി 2-3 പാക്കറ്റ് തരിച്ച് വെച്ചതാണ് കേട്ടോ. കാരണം നമുക്ക് എടുക്കുമ്പോൾ എളുപ്പമാണല്ലോ വെച്ചിട്ട്, അല്ലെങ്കിൽ ഓരോന്നിനും നമ്മൾ ഈ കുറച്ച് കുറച്ച് തരിച്ചാൽ നിൽക്കണ്ടേ. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ 1 കപ്പ് ചോറാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ സാധാ മട്ടരിയുടെ ചോറാണ് കേട്ടോ. പിന്നെ ഇതൊരു കപ്പ് തേങ്ങയാണ്. തേങ്ങക്കിപ്പോൾ വിലയൊക്കെ കൂടുതൽ തന്നെ, പക്ഷെ തേങ്ങ ഉണ്ടെങ്കിൽ എന്നെങ്കിലൊക്കെ അല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 ഗ്ലാസ് വെള്ളം എടുത്തോളി കേട്ടോ. ഇനിയിപ്പോൾ ഓരോ ഗ്ലാസ്സിനും പൊടിക്കൊക്കെ അളവ് വ്യത്യാസം ഉണ്ടാവുമൊക്കെ. ഞാൻ ആദ്യം 2.5 ഗ്ലാസ് ഒഴിച്ചു. പിന്നെ ഏതാണ്ട് 3 കപ്പൊക്കെ വേണ്ടി വന്നു ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇത് ഒരു കുഴഞ്ഞ പരുവത്തിലാക്കിയിട്ട് നമുക്കിത് എടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചണം, അല്ലെങ്കിൽ മിക്സി കേടാവും. കാരണം വെള്ളമില്ലെങ്കിൽ അരഞ്ഞും കിട്ടൂല, പെട്ടെന്ന് മിക്സി നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ ആദ്യം ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാൻ അതാണ്ട് അതുപോലെയൊക്കെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് തന്നെ അടിച്ചെടുക്കാം.
അപ്പോൾ ഇത് എൻ്റെ ചെറിയ ജാറാണ് കേട്ടോ. എൻ്റെ പഴയ മിക്സി ആകുമ്പോൾ ഞാൻ വലിയ ജാറിലാണ് ഇപ്പോൾ ഇത് 2 പ്രാവശ്യം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൊണ്ടൊക്കെ അരച്ചെടുക്കുന്നത്. ഇതിപ്പോൾ പുതിയ മിക്സി ചെറിയ ജാറുകളാണ്. അപ്പോൾ അത് ഇത്ത അരി അരക്കണ ജാറിൽ അരച്ചിട്ട് ഇന്നാൾ ഒട്ടും അരഞ്ഞതുമില്ല. അപ്പോൾ ഞാൻ ആ ജാറ് മാറ്റി വെച്ചിട്ട് അതിൽ തേങ്ങ അരക്കണ ജാറുള്ളതിലാണ് കേട്ടോ അപ്പോൾ ഈ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് 3 പ്രാവശ്യം ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒരു 3 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ജാറൊക്കെ ഉള്ളവർ ഒന്നിച്ചിട്ട് അരക്കാം. എന്നിട്ട് നമ്മളതിൽ ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അപ്പസോഡ വേറുള്ളതൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ ഇനിയിപ്പോൾ നോൺ സ്റ്റിക്ക് ചട്ടിയിലല്ല, സാധാ ഇരുമ്പ് ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുക ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ സമയം ഉണ്ടെങ്കിൽ രാവിലെ നീച്ചേക്കൊക്കെ അരച്ച് വെച്ചാൽ ഒരു 8 മണിയൊക്കെ മതിച്ചാൽ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ഒന്നും കൂടി ചുട്ടിട്ട് കാണാം. പിന്നെ ഇത് രാത്രിക്ക് നമ്മൾ അരിയൊക്കെ ആട്ടി വെക്കണ പോലെ തന്നെ ഇതേ നമ്മളെ പറഞ്ഞ ഈ അളവിൽ തന്നെ നിങ്ങളൊന്ന് അരച്ച് വെച്ചിട്ട് ഉണ്ടാതിരിക്കസറോ പിന്നെ രാത്രിക്ക് അരച്ച് വെക്കുക. അരി ചോറും മാവും തേങ്ങയ്ക്ക് ഇതേപോലെ വെള്ളത്തിൻ്റെ കണക്ക് പാകത്തിന് അരച്ച് വെച്ചിട്ട് നമ്മൾ രാവിലെ എടുത്ത സാധാ ദോശയുടെ അതേപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇതൊന്ന് സോഫ്റ്റായി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഞാനതിപ്പോൾ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് എന്നും ഇത് ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ രാവിലെ എന്തേലും ആവട്ടെ എന്ന് കരുതും. അപ്പം അങ്ങനെ ഞാനിതാ മുഴുവൻ അപ്പം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ ഇതിൻ്റെ സോഫ്റ്റ് എത്ര ഉണ്ട് എന്നുള്ളത്. നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് പണ്ട് കാലത്തൊക്കെ നമുക്കിത് അറിയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒക്കെ അറിയായിരിക്കും. നമ്മൾ ഓരോ റെസിപ്പികളും നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചുമ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തെ ആൾക്കാർ ചെയ്തിരുന്നൊരു പലഹാരമായിരിക്കും എന്ന് വെച്ച് തോന്നണു. അപ്പോൾ ഇതുണ്ടോ, നമ്മൾ സാധാ അരി കൊണ്ടുണ്ടാക്കിയ അപ്പം എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ അത് കയ്യിലെടുക്കുമ്പോഴും അത് എത്രത്തോളം ഒലഞ്ഞ് കിടക്കുന്നുണ്ട് കാണില്ലേ. എന്നാൽ ഈ സോഫ്റ്റിനനുസരിച്ചിട്ടുള്ള ഒട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിപ്പോൾ തേങ്ങയൊക്കെ ചേർത്തതുകൊണ്ട് നമ്മൾ കറിയൊന്നും ഇല്ലാതെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഞാൻ ഒന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കിയിട്ട് ഒന്ന് തിന്ന് പോയത് വിവരം ഞാൻ അറിഞ്ഞില്ല. കാരണം പൊട്ടിച്ച് അങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കും. ഏതപ്പാണെങ്കിലും രണ്ടെണ്ണം ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനത്തത് ഒന്ന് തിന്ന് പോയത് തന്നെ അറിഞ്ഞില്ല. അത്രയും ടേസ്റ്റ്. ഒരു നല്ല ചായൻ്റെ കൂടെ കട്ടൻ ചായൻ്റെ ഒപ്പമൊക്കെ ആണെങ്കിലും ഇത് ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചട്നിയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കടലക്കറി എന്താണെങ്കിലും വേണ്ടില്ല. ഇനിയിപ്പോൾ ഒരു ചമ്മന്തി ആണെങ്കിൽ പോലും നമുക്ക് തിന്നാം. ഞാൻ ഇപ്പോൾ തലേ ദിവസത്തെ കുറച്ച് ബീഫ് കറിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി മാത്രമേ ഉള്ളൂ, കഷ്ണങ്ങളൊന്നുമില്ല. എന്നാലിപ്പോൾ അതിലൊന്ന് മുക്കി തിന്നാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തു. എനിക്കത് ഒഴിച്ച് തിന്നണം അത്ര ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് ഞാൻ ഒഴിച്ച് തിന്നും. ഇങ്ങനത്തെ കറികളൊക്കെ ഞാൻ ഉപ്പിട്ടേ തിന്നുള്ളൂ കേട്ടോ. പിന്നെ കടലക്കറിയൊക്കെ ആണെങ്കിൽ ഒഴിച്ച് തിന്നും. അപ്പോൾ ഈ അപ്പം നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഞാൻ പറഞ്ഞ മാതിരി നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയാണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. നിങ്ങൾക്ക് നഷ്ടമാവില്ല. എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടവർക്കറിയാം അതെന്താ ഏതാന്നുള്ളത്. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്ന് ആശംസിച്ചാണ്. പിന്നെ ഇതുപോലെ നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ, ഈ അപ്പം ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു വീഡിയോയിലും ഞാൻ പറയാത്തൊരു കാര്യമാണ്, ഞാൻ 4 വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട് ഷെയർ ചെയ്യുകൊണ്ടെന്ന്. പക്ഷെ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നോക്കുന്നുണ്ട്. കാരണം ഇത് അധികം ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങളെ കുടുംബ എന്താ വെച്ചാൽ ആരെങ്കിലും ഇപ്പോൾ നാത്തൂനെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലോ, ഓർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താണ്ടല്ലോ ഓല് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചോട്ടെ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയണം, നിങ്ങളിതൊന്ന് ഷെയറും കൂടി ചെയ്ത് നോക്കുന്നുണ്ടോ. കാരണം ഷെയർ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് വരെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, ഉപകാരപ്പെടും, ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞ നിങ്ങൾ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പാൽ ചായ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കി തിന്നാറിഞ്ഞാലൊന്നും നമ്മൾ നടക്കൂല. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു